ഹലോ, നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചന്തയിലോട്ട് പോവാണ്. നമ്മൾ തിരിച്ച് നമ്മൾ പോവാറായി. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അച്ചാറിടണം, ചൂരച്ചാറ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചൂര മേടിക്കാനായിട്ട് നമ്മൾ ചന്തയിലോട്ട് പോവാണ്. അപ്പോൾ ഇനി അവിടെ ചെന്നിട്ട് കാണാം. ലൈവല്ല, എടുക്കണോ?
200, 150 വേണോ? 150 രൂപയ്ക്കാണോ? 150 രൂപയ്ക്കാണോ?
വീഡിയോ എടുക്കണോ?
150 രൂപയ്ക്കാണോ? 150 രൂപയ്ക്കാണോ? ചേച്ചി എന്നെ കൂടി എടുത്തു വെച്ചി. ചേച്ചി ലൈവ് ആണെങ്കിൽ എന്നെ കൂടി എടുത്തു വെച്ചി.
ലൈവ് അല്ല, ഇതൊക്കെ യൂട്യൂബിലിടാ.
വരി
ആ നിനക്ക് പിന്നെ വില അറിയണമെങ്കിൽ അതൂടെ പറഞ്ഞോ, നീ തന്നെ അങ്ങ് പറഞ്ഞോ.
ആ പറഞ്ഞോ, വില പറഞ്ഞോ, ഓരോ മീനിന്റെ റേറ്റ് പറഞ്ഞോ.
ആ വില പറഞ്ഞോടെ. അവിടെ പോലെ ചോദിച്ചു. ഇങ്ങോട്ട് വാ.
ആ
മതി മതി, ചേച്ചി എന്തായാലും പറ.
ഇത് 1 കിലോ 200.
1 കിലോ 200.
അയല 1 കിലോ 250.
ആ
കൊഴിയാള 1 കിലോ 200.
ആ
ആ ഈ ചുവന്ന വരവ കിലോ 350.
350.
ആ ഉരുളമ്പാര 1 കിലോ 200.
ഓക്കെ. ആ
ആ പരവാക്ക.
അപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് നമ്മുടെ കടയ്ക്കൽ ചന്തയിലോട്ടാണ്. നമുക്ക് നോക്കാം. നേരെ എങ്ങോട്ടാ പോകുന്നത്?
മീൻ
2 കിലോ 50, 2 കിലോ 50.
മീൻ മേടിക്കാനാണോ നേരെ?
കേരച്ചൂര. കേരച്ചൂര ഉണ്ടോ? കേരച്ചൂര.
കേരച്ചൂര ഇത് വലുത് പോലെ അവിടെ ഇരിക്കും. ഇത് കേര തന്നെ ചെറുത്.
അച്ചാറിടാനാ ഏട്ടാ? അച്ചാറിടാനാ?
അച്ചാറിടാൻ നല്ല ഇതാണ്.
അതാണ് നല്ലത്. അച്ചാർ അത് വേണ്ടി അതാണ് നല്ല അച്ചാറാണ്. ആ വലുതിനേക്കാളും നല്ല ഇതാണ്, നല്ല മീഡിയം ചൂരയാണ്.
100. ഇതെല്ലാം 100 രൂപയാണ്. ഇതെല്ലാം 100 രൂപയാണ്.
ഇതിപ്പോ എത്രയുണ്ട്? ഒന്ന് 360, രണ്ട് 300. ഇത് വിലയ്ക്കാണെങ്കിൽ 600 രൂപയ്ക്കുണ്ട്. ഒരു 500 രൂപ വെച്ചോണോ? വേണോ? ഇതൊന്ന് കൊണ്ട് വേണോ? വേണോ?
4000 രൂപ
ഇതാ ഒരു 350 രൂപ. ഒരു 300 രൂപ വെച്ചോണോ?
50 രൂപ.
വേണോ?
Hello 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 hello, അടിപൊളി മീനുകൾ, അടിപൊളി മീനുകൾ 100 രൂപ. നാടൻ കൊഴിയാള, വള്ളിക്കൊഴിയാള, മുണ്ടൻ കൊഴിയാള എല്ലാം 50 രൂപ. 100 രൂപ, 50 രൂപ.
ഒരു മീൻ മറ്റേ മുള്ളും തല എടുത്തോട്ടാ ഞാൻ അപ്പോഴേ ഞാൻ പറയണം. ഞാനല്ലേ പറഞ്ഞ മുള്ളും തല എടുത്തോട്ടെ?
100 രൂപ, 50 രൂപ.
അതിനിപ്പോ കുഴപ്പമില്ല, അത് 4 പീസാക്കിയല്ലേ, അതിലിപ്പം എന്തിന് മുള്ളു കണ്ടിക്കുമ്പോ
അവര് മുള്ളെടുത്ത മീൻ കൊണ്ട് പോവുള്ളൂ.
2 കിലോ
രണ്ട് 250 രൂപ വേണോ? 200 ആണോ? 2 വേണോ?
2 കിലോ കൊണ്ടുപോ. വേണോ? 2 കിലോ വേണോ? ഇപ്പൊ എത്രയായി? പിടി. ഓ, ഒന്ന് തുറന്ന് പിടി, തുറന്ന് പിടി.
രണ്ടെണ്ണം
നീയൊക്കെ മീങ്ങള് കൊടുത്ത പൈസ വേടിയത്, മീങ്ങൾ കൊടുത്ത പൈസ വേടിയത്, ബാക്കിയുള്ള ആരും മിണ്ടില്ലേ? പിടി.
കേഴ 250 രൂപ വേണോ?
എത്ര കേര? 300. ഓ, ലൈവ് അല്ല, എടുക്കണോ?
200, 150 വേണോ? 150 രൂപയ്ക്കാണോ?
വീഡിയോ എടുക്കണോ?
150 രൂപയ്ക്കാണോ? 150 രൂപയ്ക്കാണോ? 150 രൂപയ്ക്കാണോ? ചേച്ചി എന്നെ കൂടി എടുത്തോ ചേച്ചി. ചേച്ചി ലൈവ് ആണെങ്കിൽ എന്നെ കൂടി എടുത്തോ ചേച്ചി.
ലൈവ് അല്ല, ഇതൊക്കെ യൂട്യൂബിലിടാ.
വരി
ആ നിനക്ക് പിന്നെ വില അറിയണമെങ്കിൽ അതൂടെ പറഞ്ഞോ, നീ തന്നെ അങ്ങ് പറഞ്ഞോ.
ആ പറഞ്ഞോ, വില പറഞ്ഞോ, ഓരോ മീനിന്റെ റേറ്റ് പറഞ്ഞോ.
ആ വില പറഞ്ഞോടെ. അവിടെ പോലെ ചോദിച്ചു. ഇങ്ങോട്ട് വാ.
ആ,
വരി വരി ചേച്ചി എന്തായാലും പറ.
ഇത് 1 കിലോ 200.
1 കിലോ 200.
അയല 1 കിലോ 250.
ആ
കൊഴിയാള 1 കിലോ 200.
ആ,
ഈ ചോന്ന വരവ കിലോ 350.
350. ഓക്കെ.
ഉരുളമ്പാര 1 കിലോ 200.
ആ ആ,
പരവാക്കാറില് 250 1 കിലോ. ബാക്കി ആ കൊള്ളക്കാര് പറയും.
200, ഇത് കിലോ 200, ഇത് 200, ഇതൊരു കിലോ 200, ഇതൊരു കിലോ 250.
ഇത് ചാനലാണ്, ചാനലാണ്. വരി.
ഇതെല്ലാം 100 വീതം.
എല്ലാ കിലോ 150, 150 ഡോയ്, 150 ഡോയ്, 150 വാ.
എല്ലാരെയും പിടിച്ചോ, എല്ലാരെയും ചേർത്ത് അടിച്ചിട്ടോ.
പിന്നെ എന്തൊരു വേണമെന്ന്
കേരച്ചൂര
കിലോ 350 കേര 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 കേര. ഇത് തെരച്ചി 150 ഒരു തെരച്ചി.
അച്ചാറിനില്ലേ? ഇത് രണ്ടുകൂടെ തൂക്കാം. നാടൻ നാടൻ കേര.
ബാബാ നേരെ ചെങ്കലൊക്കെ 100. വാ 50 രൂപ.
എന്നാ പിടിക്കണേ.
വാ വാ വേണ ചെങ്കല നൂറ്, ചെങ്കല നൂറ്.
എന്നാ പൈസ കൊടു. പൈസ.
3.5 കിലോ.
എന്നിട്ട് നമുക്ക് ശമ്പിലേ കൊടുക്കാനേ. ഞാൻ ആ വെളുത്തുള്ളി മേടിക്കണം.
എന്തുവാ?
അര കിലോ ആണോ? അര വേണോ?
അര കിലോ വേണോ?
250 മതി.
200 വേണോ?
കൊണ്ടുപോളെ, കൊണ്ടുപോവാ, ചൂര കൊണ്ടുപോവാ. ചീനി മേടിച്ചപ്പോ.
ചീനി വേണ്ട, അച്ചാറിടാനാ. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ചൂരയൊക്കെ മേടിച്ചിട്ടുണ്ട് അച്ചാറിടാനായിട്ട്.